വെങ്കട് പ്രഭു സംവിധാനം ചെയ്ത മാനാട് എന്ന സിനിമ കണ്ടവരായിരിക്കും സിനിമാ പ്രേമികളിൽ അധികവും. ചിമ്പുവും കല്യാണി പ്രിയദർശനും എസ്.ജെ. സൂര്യയും ഒക്കെ അഭിനയിച്ച സിനിമയാണത്. സിനിമയുടെ തുടക്കത്തിൽ ഒരു ഫ്ലൈറ്റിൽ നാട്ടിലേക്ക് ഒരു കല്യാണം കൂടാൻ യാത്ര ചെയ്യുന്ന ചിമ്പുവിന്റെ ജീവിതത്തിൽ ചില സംഭവങ്ങൾ നടക്കുന്നു. ചിമ്പു ഞെട്ടി എഴുന്നേൽക്കുമ്പോൾ താൻ ഫ്ലൈറ്റിൽ തന്നെയാണെന്ന് പിന്നീട് അറിയുന്നു. പിന്നീട് ആ സംഭവങ്ങൾ വീണ്ടും റിപ്പീറ്റ് സംഭവിക്കുന്നു. വീണ്ടും ഞെട്ടി എഴുന്നേൽക്കുന്നു, വീണ്ടും കഴിഞ്ഞ സംഭവങ്ങൾ റിപ്പീറ്റ് ആവുന്നു. ചിമ്പുവിന്റെ മനസ്സിൽ അപ്പോൾ ഉള്ളത് ഇതൊക്കെ ഒരു പ്രാവശ്യം നടന്നതാണല്ലോ എന്ന ചിന്തയാണ്. ഒരു ലൂപ്പിൽ പെട്ടതുപോലെ വീണ്ടും സംഭവങ്ങളുടെയോ അല്ലെങ്കിൽ ചരിത്രത്തിന്റെയോ ആവർത്തനമെന്ന് പറയാവുന്ന സംഭവങ്ങൾ, ആ സംഭവങ്ങൾ ആ നാളുകൾ റിപ്പീറ്റ് ചെയ്യുന്ന അവസ്ഥ. ക്രിക്കറ്റിലേക്ക് വരുമ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റിൽ സംഭവിക്കുന്നതും ഏതാണ്ട് സമാനമായ കഥ പോലെ ആർക്കെങ്കിലും ഇത് മുമ്പ് സംഭവിച്ചിട്ടുണ്ടോ എന്ന് സംശയം തോന്നിയാലും തെറ്റില്ല. ഗൗതം ഗംഭീറിന്റെ കോച്ചിങ് കാലത്തെ ഇന്ത്യൻ ടീമിനെ കാണുമ്പോൾ ആരുടെയെങ്കിലും മനസ്സിൽ gregchappell കോച്ചായിരുന്ന ഇന്ത്യൻ ടീമിന്റെ കാലം ഓർമ്മ വന്നാൽ അവരെ ഒരിക്കലും കുറ്റം പറയാൻ കഴിയില്ല. അന്ന് നടന്ന സംഭവങ്ങൾ ഇന്നത്തെ ഇന്ത്യൻ തോൽവികളുമായും സീനിയേഴ്സിനെയൊക്കെ ടീമിൽ നിന്നും ക്യാപ്റ്റൻസി അടക്കം തിരിച്ചെടുത്ത് പുകച്ച് പുറത്ത് ചാടിച്ചതുമായിട്ടൊക്കെ കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് കൃത്യമായും കാണാൻ സാധിക്കും Gautam Gambhir എന്ന കോച്ചിന് എവിടെയൊക്കെയോ എന്തൊക്കെയോ എങ്ങനെയൊക്കെയോ അന്നത്തെ കോച്ചായിരുന്ന ഗ്രെഗ് ചാപ്പലുമായി എന്തൊക്കെയോ ബന്ധമുണ്ട്. പേഴ്സണൽ ഈഗോയുടെ പുറത്ത് ചില കളിക്കാരെ ടീമിൽ തിരുകി കയറ്റുകയും ചിലരെ ടീമിൽ എടുക്കാതിരിക്കുകയും ചെയ്യുക വഴി സെറ്റിൽഡായ ഒരു ടീമിനെ തകർത്തവരായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഗ്രെഗ് ചാപ്പലിനെ പോലെ തന്നെ ഗൗതം ഗംഭീറും. Gautam Gambhir is doing what Greg Chappell did to the men's Indian cricket team. A fantastic team ruined by the coach. രോഹിത്തിനെയും വിരാടിനെയും ഒക്കെ പുകച്ച് പുറത്ത് ചാടിച്ച് seniors or super star culture ടീമിൽ വേണ്ടെന്ന ഒരു ചട്ടം പിടിക്കുന്നു. കളിക്കാരെ മാറ്റി മാറ്റി പരീക്ഷിച്ച് അവരുടെ മനസ്സിലൊരു ഇൻസെക്യൂരിറ്റി ഉണ്ടാക്കുന്നു. സഞ്ജുവിനെ പോലുള്ള താരങ്ങളെ ബാറ്റിംഗ് ഓർഡർ ഷഫിൾ ചെയ്ത് ഒറ്റ മത്സരത്തിലെ ഫോം ഔട്ടിന്റെ പേരിൽ പുറത്താക്കുന്നു. ഏകദിനത്തിൽ അവസരം നൽകാതിരിക്കുന്നു. ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച പേസ് ബോളർമാരിൽ ഒരാളായ ഷമിയെ നിരന്തരം അവഗണിക്കുന്നു. ഓൾറൗണ്ടേഴ്സിനെ കുത്തി നിറച്ചുകൊണ്ട് ഈ ടീമിന്റെ ബാലൻസ് തെറ്റിക്കുകയാണ്. ഹർഷിത് റാണയെ പോലുള്ള ചില താരങ്ങൾക്ക് ഫോം ഏതായാലും എല്ലാ ഫോർമാറ്റിലും അവസരം നൽകുന്നു. ടീമിന്റെ കരിയർ ഗ്രാഫും വിജയ ഫോർമുലയുമാവട്ടെ താനേ തകരുന്നു. ഒരു ദേശി ഗ്രെഗ് ചാപ്പലായി Gautam Gambhir മാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥാവിശേഷമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Coach Greg Chappell from 2005 to 2007. Same history is repeating in the Indian cricket by coach Gautam Gambhir. ഓർക്കുന്നില്ലേ gregchappell കോച്ചായിരുന്ന ആ കാലം? മൂന്നാല് വർഷങ്ങൾക്ക് മുമ്പ് ഒരു അഭിമുഖത്തിൽ രാജ്ദീപ് സർദേശായി സൗരവ് ഗാംഗുലിയോട് ചോദിച്ചൊരു ചോദ്യം ഇങ്ങനെയായിരുന്നു: gregchappell ഇന്ത്യൻ ക്രിക്കറ്റിനോട് മാപ്പ് പറയേണ്ടതുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ടെണ്ടുൽക്കറിനോട് മാപ്പ് പറയണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഗാംഗുലിയോട്, ദ്രാവിഡിനോട്? ഒരു സെക്കൻഡിന്റെ മൗനത്തിന് ശേഷം സൗരവ് ഗാംഗുലിയുടെ മറുപടി ഇതായിരുന്നു: ഗ്രെഗിന് വേണമെങ്കിൽ സച്ചിനെ വിളിക്കാം, രാഹുലിനെ വിളിക്കാം, പക്ഷേ അയാൾക്ക് എൻ്റെ നമ്പറിലേക്ക് വിളിക്കാനുള്ള ധൈര്യമുണ്ടാവില്ല. ഈ ഷോ കാണുമ്പോഴും ഞാൻ ആരാണെന്ന് അയാൾക്കറിയാം.
സൗരവ് ഗാംഗുലിയുടെ ആ ഒരു മറുപടി. ആ കാലത്തെ നമുക്കറിയാം, സൗരവ് ഗാംഗുലി gregchappell ഫൈറ്റുകൾ കൃത്യമായി മനസ്സിലേക്ക് വീണ്ടും എത്തിക്കുന്നതായിരുന്നു ഗാംഗുലിയുടെ ആ വാക്കുകൾ. Indian Cricket ചരിത്രത്തിൽ വിസ്മരിക്കാനാവാത്ത ഒരു വർഷമാണ് 2007. gregchappell എന്ന കോച്ചിന്റെ തന്ത്രങ്ങളിൽ വിശ്വസിച്ചുകൊണ്ട് ലോകത്തിലെ ഏറ്റവും മികച്ച ബാറ്റിംഗ് നിരയുമായി ആ ഒരു ടീം, ഇന്ത്യൻ ടീം കരീബിയൻ ദ്വീപുകളിലേക്ക് ഒരു ജനതയെ പോലെ പറക്കുന്നു, ജനതയുടെ സ്വപ്നങ്ങളുമായി പറക്കുന്നു. സത്യം പറയാമല്ലോ, Indian Cricket ഒരു ലോകകപ്പ് കളിക്കാൻ അയച്ച ഇന്നേ വരെയുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച ടീമായിരുന്നു അത്. വീരേന്ദ്ര സെവാഗും സച്ചിൻ ടെണ്ടുൽക്കറും സൗരവ് ഗാംഗുലിയും രാഹുൽ ദ്രാവിഡും യുവരാജ് സിംഗും റോബിൻ ഉത്തപ്പയും മഹേന്ദ്ര സിംഗ് ധോണി, അങ്ങനെയുള്ള മികച്ച ബാറ്റ്സ്മാൻമാർ അണിനിരന്ന ആ ടീമിനൊപ്പം മികച്ച ബോളർമാർ കൂടി അണിനിരന്ന ഒരു നിരയായിരുന്നു. പക്ഷേ ആ ലോകകപ്പ് ഇന്ത്യക്ക് സമ്മാനിച്ചത് കണ്ണീർ ഓർമ്മകൾ മാത്രമായിരുന്നു. ഒരു കൊടുങ്കാറ്റിലും തകരില്ല എന്ന് ഉറച്ചു വിശ്വസിച്ച ബാറ്റിംഗ് കോട്ടകൾ അന്ന് നിലംപൊത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതും ബംഗ്ലാദേശ് എന്ന രാജ്യത്തിനോട് പോലും അന്ന് ഇന്ത്യ തോറ്റു. അങ്ങനെ ലോകത്തിലെ ഏറ്റവും വലിയ Cricket രാജ്യത്തിന്റെയും Cricket സിരകളിൽ ഓടുന്ന ഒരു ജനതയുടെയും കണ്ണീരുപ്പുകൾ കരീബിയൻ കടലിൽ ഒഴുകിച്ചേർന്ന ഒരു കാലമായിരുന്നു അത് 2007. പതിയെ ആരാണ് ഈ തോൽവികളിലെ വില്ലൻ എന്ന കാര്യങ്ങളും പുറത്ത് വന്നു തുടങ്ങി. gregchappell ചാപ്പലാണ് ഈ ടീമിലെ വില്ലൻ എന്ന് താരങ്ങൾ തന്നെ എടുത്തു പറഞ്ഞു തുടങ്ങി. അതിലൊരാൾ ഹർഭജൻ സിംഗ് ആയിരുന്നു. gregchappell സൗരവ് ഗാംഗുലി ആഭ്യന്തര പ്രശ്നങ്ങൾ കൊടുമ്പിരി കൊണ്ടിരിക്കെ ഹർഭജൻ സിംഗ് മാധ്യമങ്ങളോട് വിളിച്ചു പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അബദ്ധമെന്നാണ് സൗരവ് ഗാംഗുലി ഗ്രെഗ് ചാപ്പലിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. കാരണം ഗാംഗുലി ആയിരുന്നല്ലോ ചാപ്പലിനെ കോച്ചാക്കാൻ ആ സമയത്ത് മുന്നിട്ടിറങ്ങിയതും സമ്മതം മൂളിയതും. ഗാംഗുലി എന്ന ആ സമയത്ത് ക്യാപ്റ്റനായിരുന്നു എന്ന് നമുക്കറിയാം. വിരമിക്കലിന് ശേഷം എഴുതിയ ആത്മകഥയിൽ സച്ചിൻ ടെണ്ടുൽക്കർ ചാപ്പലിന്റെ ചെയ്തികളെ രൂക്ഷമായി വിമർശിക്കുന്നുണ്ട്. ഒരു പരമ്പരയ്ക്കിടെ സച്ചിനെ ഒറ്റക്ക് മാറ്റി നിർത്തി ക്യാപ്റ്റൻ സ്ഥാനം വാഗ്ദാനം ചെയ്ത സംഭവമായിരുന്നു അത്. അത് രാഹുൽ ദ്രാവിഡിനോടുള്ള ചതിയാകുമെന്ന് പറഞ്ഞ് സച്ചിൻ അന്ന് നിരസിക്കുകയുണ്ടായി. അങ്ങനെയല്ല, ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഇരുണ്ട കാലഘട്ടം എന്ന് തന്നെ ചാപ്പലിന്റെ കോച്ചിങ് കാലത്തെ വിശേഷിപ്പിക്കാം. വിവാദങ്ങൾ അവസാനിക്കാത്ത ഒരു കാലമായിരുന്നു അത്. gregchappell ഇന്ത്യൻ കോച്ചായിരുന്ന കാലം. സൗരവ് ഗാംഗുലിയെ ക്യാപ്റ്റൻസിയിൽ നിന്നും മാറ്റി നിർത്തിയതും 2007 ഏകദിന ലോകകപ്പിലെ അപ്രതീക്ഷിത തോൽവികളും സീനിയർ താരങ്ങളുമായുള്ള പടലപ്പിണക്കങ്ങളുമെല്ലാം ആ കാലത്തെ പ്രധാന വിവാദങ്ങളിൽപ്പെട്ടതായിരുന്നു. ചാപ്പൽ കോച്ചായിരുന്ന കാലം ഏറ്റവും കൂടുതൽ നെഗറ്റീവായി ബാധിച്ചത് ആ കാലത്തെ നായകനായിരുന്ന സൗരവ് ഗാംഗുലിയെ തന്നെയായിരുന്നു. എന്തായിരുന്നു ഇരുവർക്കും ഇടയിലുള്ള പടലപ്പിണക്കങ്ങളെന്ന് പലപ്പോഴായി സൗരവ് ഗാംഗുലി തന്നെ സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കരിയറിന്റെ അവസാന കാലത്ത് നേരിടേണ്ടി വന്ന നീതികേടുകളെക്കുറിച്ച് മനസ്സ് തുറന്ന് സൗരവ് ഗാംഗുലി കഴിഞ്ഞ വർഷവും രംഗത്ത് വന്നിരുന്നു. ഇന്ത്യയുടെ നായക സ്ഥാനത്ത് നിന്നും തുടർന്നും ടീമിൽ നിന്നും തന്നെ ഒഴിവാക്കിയതാണ് കരിയറിലെ ഏറ്റവും വലിയ ഷോക്കും തിരിച്ചടിയുമെന്ന് അന്ന് സൗരവ് ഗാംഗുലി വെളിപ്പെടുത്തുകയായിരുന്നു. 2005 gregchappell ഇന്ത്യയുടെ നേതൃത്വം ഏറ്റതോടെയാണ് സൗരവ് ഗാംഗുലിയെ ക്യാപ്റ്റൻസിയിൽ നിന്ന് നീക്കിയത്. ഗാംഗുലി അതിനെക്കുറിച്ച് ഓർമ്മിക്കുന്നത് ഇങ്ങനെയാണ്: അന്ന് സിംബാബ്വെ പര്യടനം കഴിഞ്ഞ് ഇന്ത്യൻ ടീം നാട്ടിൽ തിരിച്ചെത്തിയതിന് പിന്നാലെയായിരുന്നു ഇത്. അന്ന് ക്യാപ്റ്റൻ സ്ഥാനത്ത് നീക്കപ്പെട്ടതാണ് കരിയറിലെ എൻ്റെ ഏറ്റവും വലിയ തിരിച്ചടി. തികഞ്ഞൊരു അനീതിയായിരുന്നു അത്. എല്ലായ്പ്പോഴും നീതി ലഭിക്കില്ലെന്ന് എനിക്കറിയാം, എങ്കിലും അത്തരമൊരു നടപടി ഒഴിവാക്കാമായിരുന്നു. സിംബാബ്വെ പര്യടനത്തിൽ തൻ്റെ ക്യാപ്റ്റൻസിയിലാണ് ഇന്ത്യ ജയിച്ചത്. എന്നാൽ ഇത് കഴിഞ്ഞ് തിരിച്ചെത്തിയതിന് പിന്നാലെ തന്നെ ക്യാപ്റ്റൻസിയിൽ നിന്നും പുറത്താക്കുകയായിരുന്നു. 2007 ലോകകപ്പിൽ ഇന്ത്യയെ കിരീടത്തിലേക്ക് നയിച്ചുകൊണ്ട് 2003 വേൾഡ് കപ്പ് ഫൈനലിലെ അന്നത്തെ പരാജയത്തിന് പ്രായശ്ചിത്തം ചെയ്യാൻ താൻ ആഗ്രഹിച്ചിരുന്നു.
2007 ലോകകപ്പിൽ ഇന്ത്യയെ ലോകകപ്പ് വിജയത്തിലേക്ക് നയിക്കുന്നത് താൻ സ്വപ്നം പോലും കണ്ടിരുന്നു. അങ്ങനെ സ്വപ്നം കാണാൻ തനിക്ക് അവകാശമുണ്ടായിരുന്നു. കാരണം നാട്ടിലും വിദേശത്തും തനിക്ക് കീഴിൽ 5 വർഷത്തോളമായി മികച്ച പ്രകടനമാണ് ഇന്ത്യ കാഴ്ചവെച്ചിരുന്നത്. അപ്പോഴാണ് അപ്രതീക്ഷിതമായി തന്നെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്നും മാറ്റിയത്. പിന്നീട് ആദ്യം നിങ്ങൾ ഏകദിന ടീമിൽ ഇല്ലെന്ന് അവർ പറഞ്ഞു. പിന്നാലെ ടെസ്റ്റ് ടീമിൽ നിന്നും തന്നെ ഒഴിവാക്കി. ചാപ്പലാണ് എല്ലാത്തിനും തുടക്കം കുറിച്ചത് എന്ന കാര്യത്തിൽ സംശയമില്ല. തനിക്കെതിരെ ബോർഡിന് അദ്ദേഹം ഇമെയിൽ അയച്ചിരുന്നു. ഇതും ലീക്കാവുകയുണ്ടായി. ഇതുപോലെയുള്ള കാര്യങ്ങൾ സംഭവിക്കാൻ പാടുണ്ടോ? Cricket ടീം ഒരു കുടുംബം പോലെയാണ്. കുടുംബവുമാകുമ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങളും തെറ്റിദ്ധാരണകളും ഒക്കെ ഉണ്ടാകും. എന്നാൽ നമ്മൾ സംസാരിച്ചാണത് പരിഹരിക്കുന്നത്. ചാപ്പൽ എന്ന കോച്ച് താനൊരു പ്രത്യേക രീതിയിൽ കളിക്കണമെന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നെങ്കിൽ അത് തൻ്റെ അടുത്ത് വന്ന് നേരിൽ പറയണമായിരുന്നു. ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്നും മാറ്റി താരമായി താൻ തിരിച്ചെത്തിയപ്പോഴാണ് ചാപ്പൽ ഇതേക്കുറിച്ച് എന്നോട് നേരിട്ടെങ്കിലും പറഞ്ഞത്. എന്തുകൊണ്ടിത് നേരത്തെ പറഞ്ഞില്ല? ടീം സെലക്ഷനിൽ ഒന്നും പറയാത്ത ഒരു വിദേശ കോച്ചിന് ഒരു ഇന്ത്യൻ ക്യാപ്റ്റനെ ഒരിക്കലും ഒഴിവാക്കാൻ സാധിക്കില്ല. പക്ഷേ എൻ്റെ കാര്യത്തിൽ അന്നങ്ങനെ സംഭവിച്ചു എന്നാണ് സൗരവ് ഗാംഗുലി ആ ഒരു കാലത്തെക്കുറിച്ച് പിന്നീട് പറഞ്ഞത്. 2005 ശേഷം സൗരവ് ഗാംഗുലി എന്ന ഇന്ത്യൻ ക്രിക്കറ്റിൽ വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ച ക്യാപ്റ്റന് അടിതെറ്റി തുടങ്ങിയത് ഗ്രെഗ് ചാപ്പൽ കോച്ചായി വന്നതോടെയാണ്. ഗാംഗുലിക്ക് കിട്ടിയ അടി സത്യത്തിൽ ഇന്ത്യൻ ടീമിന് തന്നെ ലഭിച്ച ഒരു അടിയായിരുന്നു. അങ്ങനെ 2007 ലോകകപ്പിൽ ബംഗ്ലാദേശിനോട് വരെ തോറ്റ് ഇന്ത്യ ആദ്യ റൗണ്ടിൽ തന്നെ അന്ന് പുറത്തായത് ഇന്നും Cricket പ്രേമികൾ മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചാപ്റ്ററാണ്. എന്നാൽ അപ്രതീക്ഷിതമായി ഒരു കൗതുകമെന്ന പോലെ ഗ്രെഗ് ചാപ്പലിനെ പിന്തുണച്ചു കൊണ്ടുവന്ന ഒരു താരം കൂടിയുണ്ട്. ഗ്രെഗ് ചാപ്പലിനെ പിന്തുണച്ച ഒരു താരം സുരേഷ് റെയ്നയാണ് ആ താരം. ചാപ്പലിന്റെ കാലത്ത് ഇന്ത്യൻ ടീമിൽ അരങ്ങേറിയ താരമാണ് സുരേഷ് റെയ്ന. ഇപ്പോൾ ഗംഭീറിന്റെ കാലത്ത് ഹർഷിത് റാണ അരങ്ങേറിയതുപോലെ. ടീം ഇന്ത്യയെ സമ്മർദ്ദഘട്ടങ്ങളിൽ ജയിക്കാൻ പഠിപ്പിച്ച പരിശീലകൻ ഗ്രെഗ് ചാപ്പലാണെന്ന് മുൻ ഇന്ത്യൻ താരം കൂടിയായ സുരേഷ് റെയ്ന തന്റെ ആത്മകഥയായ Believe What Life and Cricket Taught Me എന്ന പുസ്തകത്തിൽ ഓസ്ട്രേലിയൻ പരിശീലകനെ വാഴ്ത്തിക്കൊണ്ട് പറയുന്നുണ്ട്. ആ കാലഘട്ടത്തിലെ Indian Cricket താരങ്ങളെ രൂപപ്പെടുത്തിയതിൽ ഗ്രെഗ് ചാപ്പലിന് വലിയ പങ്കുണ്ട്. 2011 ഏകദിന ലോകകപ്പിൽ ഇന്ത്യ നേടിയ കിരീടത്തെ അദ്ദേഹം വിതച്ച വിത്തുകളുടെ വിളവെടുപ്പായി കാണാം. വിവാദങ്ങൾ ഒഴിവാക്കിയാൽ ക്രിക്കറ്റിൽ വിജയിക്കുന്നതിന്റെ പ്രാധാന്യവും എങ്ങനെ ജയിക്കാമെന്നും ഇന്ത്യയെ പഠിപ്പിച്ചത് ചാപ്പൽ പരിശീലകനായിരുന്ന വർഷങ്ങളാണ്. ചാപ്പലിന്റെ കീഴിൽ രാഹുൽ ദ്രാവിഡ് നായകനായ സമയത്ത് ഇന്ത്യ തുടർച്ചയായി 14 മത്സരങ്ങൾ ചേസ് ചെയ്ത് വിജയിച്ച് റെക്കോർഡിട്ടിരുന്നു. രണ്ടാമത് ബാറ്റ് ചെയ്ത് വിജയിക്കുക എന്നതിൽ വളരെ ദുർബലമായൊരു ടീമിനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ നേട്ടം തന്നെയായിരുന്നു. ടീം അങ്ങനെ മാറിയതിന്റെ കാരണം തന്നെ ചാപ്പലാണെന്നും സുരേഷ് റെയ്ന തന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ടീം മീറ്റിംഗുകളിൽ വലിയ സ്കോറുകൾ വിജയകരമായി പിന്തുടരേണ്ടത് എങ്ങനെയാണെന്ന് അദ്ദേഹം നിരവധി തവണ ആവർത്തിച്ചിരുന്നു. രാഹുൽ ബായിയും ചാപ്പലുമാണ് അന്നത്തെ മാറ്റത്തിന്റെ കാരണക്കാർ. സമ്മർദ്ദഘട്ടത്തിൽ ഇന്ത്യൻ ബാറ്റിംഗ് നിര തകർന്ന് അടിയുന്നത് അക്കാലത്തെ ഒരു സ്ഥിരം കാഴ്ചയായിരുന്നു. ചാപ്പൽ എത്തിയതോടെയാണ് ടീം കൂടുതൽ കരുത്തരായതും ചേസിംഗിൽ വിദഗ്ധരായതുമാണ് സുരേഷ് റെയ്ന തന്റെ ആത്മകഥയിൽ വ്യക്തമാക്കുന്നത്. നാളെ ഒരു പക്ഷേ ഹർഷിത് റാണയുടെ ആത്മകഥയിലും നമുക്ക് ഇതുപോലെ ഗംഭീറിന്റെ കോച്ചിങ് കാലത്തെ പ്രത്യേകതകൾ ഒരുപക്ഷെ വായിക്കാൻ കഴിഞ്ഞേക്കാം. മാനാടിലെ ചിമ്പുവിന്റെ കഥാപാത്രത്തെ പോലെ നമ്മളിത് വീണ്ടും വായിക്കും, ഓർമ്മിക്കും. ഏതായാലും ഗംഭീറിന്റെ ഇതുവരെയുള്ള കോച്ചിങ് കാലത്തെക്കുറിച്ച് പറയുമ്പോൾ ആറ്റിറ്റ്യൂഡ് അദ്ദേഹത്തിൻ്റെത് റിക്കി പോണ്ടിങ്ങിൻ്റെതാണ്, അഗ്രഷൻ ബ്രണ്ടൻ മക്കുലത്തിൻ്റെതാണ്, അദ്ദേഹത്തിന്റെ ഹൈപ്പ് ഗാരി കേസ്റ്റിൻ്റെതാണ്, പക്ഷേ പെർഫോമൻസ് അത് ഗ്രെഗ് ചാപ്പലിൻ്റെതാണ് എന്ന് പറയാതെ വയ്യ.